ഈ പോസ്റ്റ്നേറ്റൽ വാർഡിലൊക്കെ റൗണ്ട്സിന് പോകുമ്പോഴാണ് ആ, കുറേ അമ്മമാർക്കും അതേപോലെ തന്നെ അമ്മൂമ്മമാർക്കും ഒക്കെ ഭയങ്കര ഡൗട്ടാണ് കുഞ്ഞിന് മതിയായ പാല് തികയുന്നുണ്ടെന്നുള്ള കാര്യം, അല്ലെങ്കിൽ അമ്മയ്ക്ക് പാൽ ഉൽപ്പാദനം കുറവാണ്, ഫോർമുല ഫീഡ് കൊടുക്കാവോ എന്നൊക്കെ കുറേ ഡൗട്ട്സ് ഉണ്ടാവും. സോ അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ളൊരു കാര്യം, പടച്ചോൻ ഒരു കുട്ടീനെ ജനിപ്പിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടുന്ന പാല് ആ ഒരു അമ്മയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. സോ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും അമ്മമാർക്കും നല്ല രീതിയിൽ പാൽ ഉൽപ്പാദനം ഉണ്ടാവുന്നതാണ്. വളരെ വിരളമായിട്ടായിരിക്കും ആ, ചില അമ്മമാർക്ക് പാൽ ഉൽപ്പാദനം ഭയങ്കരമായിട്ട് കുറയുന്നത്. സോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പാലുൽപാദനം പ്രധാനമായിട്ടും ഒരു ഹോർമോണിൻ്റെ കളികളാണ്, അല്ലെങ്കിൽ ആ, ഈ ഒരു പ്രവർത്തനം നടക്കുന്നത് അമ്മമാരുടെ തലച്ചോറിൻ്റെ ഉള്ളിലാണ്. സോ കുട്ടി എത്ര നല്ല രീതിയിൽ സക്ക് ചെയ്യുന്നു അതിനനുസരിച്ചും പാലുൽപാദനം ഉണ്ടാവുന്നതാണ്. സോ അമ്മയ്ക്ക് നല്ല സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് നല്ല രീതിയിൽ പാലുൽപാദനം ഉണ്ടാവുകയും എന്തെങ്കിലും സ്ട്രെസ്സ്, ടെൻഷൻ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പാലുൽപാദനം കുറയുകയും ചെയ്യും. സോ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് പാലുണ്ടാവില്ല, പാലുണ്ടാവില്ല, പാലില്ല, കുട്ടി ഭയങ്കര കരച്ചിലാണ്, നിനക്ക് പാലില്ലാത്തതുകൊണ്ടാണ് കുട്ടി കരയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പാലും കൂടെ കുറയുന്നതേ ഉണ്ടാവുകയുള്ളൂ. സോ അമ്മമാർ എത്ര സന്തോഷത്തിലിരിക്കുന്നു അതേപോലെ തന്നെ കുട്ടി എത്ര നന്നായിട്ട് സക്ക് ചെയ്യുന്നു അത്രമാത്രം പാലുൽപാദനം കൂടുന്നതായിരിക്കും. ആ, എങ്ങനെയാണ് കുട്ടിക്ക് കറക്റ്റായിട്ട് ആ ഒരു പാല് തികയുന്നുണ്ടോ എന്ന് മനസ്സിലാകേണ്ടതെന്ന് വെച്ചാൽ, ആ, ഒന്നാമത്തെ കാര്യം നമ്മൾ വെയിറ്റ് നോക്കുക കുട്ടിയുടെ. സോ കറക്റ്റായിട്ട് കുട്ടിക്ക് വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ കുട്ടിക്ക് പാല് തികയുന്നതായിരിക്കും. രണ്ടാമത്തേതായിട്ട് നല്ല രീതിയിൽ പാല് കുടിച്ച് കഴിഞ്ഞിട്ട് കുട്ടി ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നല്ല രീതിയിൽ ഉറങ്ങുന്നതായിരിക്കും. മൂന്നാമത്തെ കാര്യം കുട്ടിയുടെ യൂറിൻ നോക്കുക. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ആ, ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ maximum two to three times ഒക്കെ കുട്ടികൾ യൂറിൻ പാസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ മൂന്നാമത്തെ ദിവസം മുതൽ കുട്ടിയുടെ ആറോ ഏഴോ സമയമൊക്കെ ഈ ഒരു യൂറിൻ പാസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ കുട്ടിയുടെ മോഷൻ നോക്കുക. സോ നല്ല ബ്രസ്റ്റ് ഫെഡ് ബേബീസ് ഒക്കെ ആണെങ്കിൽ ആ, ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു ദിവസം സ്റ്റൂൾ പാസ് ചെയ്യാം. പക്ഷേ ചില കുട്ടികൾക്ക് മൂന്നോ നാലോ ദിവസം എടുത്തും ആ, മോഷൻ പാസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ചില കുട്ടികൾ ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ അന്നേരം തന്നെ സ്റ്റൂൾ പാസ് ചെയ്യുകയും ഉണ്ടാവും. അതിനെയാണ് നമ്മൾ ഗ്യാസ്ട്രോകോളിക് റിഫ്ലെക്സ് എന്ന് പറയുന്നത്. സോ ഇതൊക്കെ നോർമലാണ്.